ചീഫ് സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച എൻ പ്രശാന്ത് I A S. വ്യാജരേഖയുണ്ടാക്കിയ ജയതിലക് I A എസിനെതിരെ നടപടിയില്ലാത്തതിനെ തുടർന്നാണ് വക്കീൽ notice. Jayathilak I A S, K Gopalakrishnan I A S, Mathrubhumi എന്നിവർക്കെതിരെയും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അർജുൻ രാജുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, ഈ I A S തലത്തിലുള്ള പോര് അയയുന്നില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ ശക്തമാവുകയാണോ?
ആതിര, അങ്ങനെ തന്നെ വേണം കരുതാൻ. I A S തലപ്പത്തെ പോരിൽ സർക്കാർ നടപടിയെടുത്തിട്ടും അതിൽ നിന്ന് പിന്മാറില്ലെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഇടപെടലാണിപ്പോൾ എൻ പ്രശാന്ത് I എസിന്റെ ഭാഗത്തുനിന്ന് ഉള്ളത്. അത് സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിലെ ഉന്നത പദവിയിലുള്ള ചീഫ് സെക്രട്ടറിക്കെതിരെ തന്നെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻ പ്രശാന്ത് ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കുന്നത്. ആ വക്കീൽ നോട്ടീസിൽ പ്രധാനമായും പറയുന്നത് ജയതിലകിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് നവംബർ പതിനാലിന് ഒരു കത്ത് നൽകിയിരുന്നു. വ്യാജരേഖ ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട തെളിവുകൾ സഹിതമാണ് താൻ കത്തയച്ചത്. പക്ഷേ നാൾ ഇത്രയായിട്ടും അതിൽ ഒരു നടപടിയെടുക്കാത്തതിൽ നടപടിയെടുക്കാത്തത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണനെതിരെയും മുൻ വ്യവസായ വകുപ്പ് ഡയറക്ടറായിരുന്ന കെ ഗോപാലകൃഷ്ണനെതിരെയും ജയതിലകിനെതിരെയും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ദിനപത്രത്തിനെതിരെയും പ്രശാന്ത് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ വക്കീൽ നോട്ടീസിൽ നടപടിയായിട്ടില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്നൊരു സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. പ്രധാനമായും വ്യാജരേഖ ചമച്ചുകൊണ്ട് ജയതിലക് ഇടപെട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ നടപടിയില്ല. ജയതിലക് ഇപ്പോഴും അഡീഷണൽ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് തുടരുകയാണെന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. നവംബർ പതിനാലിന് ഈ ഈ വ്യാജരേഖ ചമച്ചത് ഉള്ള ചമച്ച കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന്റെ തെളിവുകൾ സഹിതം താൻ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചതാണ്. ജയതിലകിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചു. പക്ഷേ അത് ഒരു മാസം പിന്നിട്ടിട്ടും ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് പോയിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായും ഇതിൽ ജയതിലകിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ കത്ത് ഉള്ള ഉള്ളത്. ഇല്ലെങ്കിൽ താൻ ഈ നിയമപരമായി മുന്നോട്ട് പോകുമെന്നുള്ള ഒരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. അത് ഒരു അസാധാരണമായ സാഹചര്യമാണ്.
ശരി
പ്രത്യേകിച്ച് I S തലപ്പത്തൊക്കെ ഒരു ഉദ്യോഗസ്ഥൻ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിക്കെതിരെ തന്നെ.
ശരി അർജുൻ രാജാണ് വിശദാംശങ്ങൾ നൽകിയത്.